അവിടെ ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
ചെയ്യണം.
ചെയ്യണം. ഓക്കെ, ഇത്തവണ ഇടുക്കി ആര് ജയിച്ചു വരും എന്നുള്ള കാഴ്ചപ്പാടാണുള്ളത്?
ഒന്നും പറയുന്നില്ല.
പറയുന്നില്ല.
ഇല്ല.
എങ്കിലും ആര് ജയിച്ചു വരണമെന്നാണ് ആഗ്രഹം?
അങ്ങനൊന്നുമില്ല. ആരാണേലും നന്നായിട്ട് നാടിന് വേണ്ടി നന്നായിട്ട് ചെയ്താൽ മതി.
മതി. ഓക്കെ, ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
ആ, വോട്ട് ചെയ്യണം.
ഏ ഓക്കെ, ഇത്തവണ ഇടുക്കി ആര് ജയിച്ചു വരണമെന്നുള്ളതാണ് ആഗ്രഹം.
പിന്നെ ആരാ തിരിച്ചു വരുന്നതാ?
ഏ
എനിക്ക് അവിടെ രണ്ട് മൂന്ന് ചെറുക്കന്മാർ ഭിത്തിയിലിങ്ങനെ വെച്ചുകൊണ്ട് തൊഴുത് തൊഴുതിരിക്കുക. നമ്മുടെ പ്രകാശരാമേ. ഞാൻ വോട്ട് ചെയ്യാൻ സമ്മതിച്ചു വെച്ചിരിക്കുന്നു.
ആർക്ക് ചെയ്യണമെന്ന് ആഗ്രഹം?
എനിക്ക് ആഗ്രഹം അരിവാളും ചെറ്റിയെ.
അരിവാളും ചുറ്റിക.
ഏ ആ
അരിവാളും ചുറ്റിക. അപ്പൊ അരിവാളും ചുറ്റികയാണോ വോട്ട്?
ആ.
വോട്ട് ചെയ്യാറായില്ലല്ലോ.
ഇല്ല.
ഓക്കെ, ഇത്തവണ നമുക്ക് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പൊക്കെ അറിയാമല്ലോ, വോട്ടെടുപ്പൊക്കെ നടക്കുക.
ഉം. ഉം.
അപ്പോൾ ആര് ജയിച്ചു വരണമെന്നുള്ളതാണ് മോളുടെ ആഗ്രഹം?
എനിക്കിപ്പോ അങ്ങനൊന്നുമില്ല. ആരായാലും നന്നായിട്ട് നോക്കണമെന്നേ ഉള്ളൂ.
ഓക്കെ, എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇനി പത്തിലോട്ട്.
പത്തിലോട്ട്.
ആ.
ഓക്കെ ഓക്കെ, അപ്പം ഈ നിലവിലെ രാഷ്ട്രീയത്തോടൊക്കെ താല്പര്യമുണ്ടോ?
അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
അതെന്താ അങ്ങനെയൊന്നും ഇല്ലാത്ത?
പ്രത്യേകിച്ച് എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ ചെയ്യണമെന്നൊന്നും.
തോന്നിയിട്ടില്ല. ഓക്കെ മോളെ.
ആ.
ചേട്ടാ, ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
ചെയ്യണം.
ഓക്കെ, ഇത്തവണ ഇടുക്കി ആര് ജയിച്ചു വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അത് ആര് നല്ല പ്രവർത്തനം കാഴ്ച കാഴ്ച വെക്കുന്ന ആരാണോ അവരെ ജയിക്കണമെന്ന് നമുക്ക് താല്പര്യമുള്ളൂ.
ചേച്ചി ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
ചെയ്യണം.
ഓക്കെ, ഇത്തവണ ഇടുക്കി ആര് ജയിച്ചു വരണമെന്നുള്ളതാണ് ആഗ്രഹം?
അങ്ങനെയൊന്നുമില്ല, എനിക്കതൊന്നും പ്രത്യേകിച്ച് പാർട്ടിയൊന്നുമില്ല.
ഇല്ല,
വോട്ട് ചെയ്യണം.
വോട്ട് ചെയ്യണം. ഓക്കെ, ഇത്തവണ ഇടുക്കി ആര് ജയിച്ചു വരുമെന്നുള്ളതാണ് നമ്മുടെ ഒരു കാഴ്ചപ്പാട്.
ഇടുക്കിയില് ഇടുക്കിയിൽ കോൺഗ്രസ് ജയിക്കും.
അതിന് അങ്ങനെ പറയാൻ കാരണം
ആ, അങ്ങനെ മനസ്സ് പറയുന്നു.
പറയുന്നു.
ആ ആ.
ഓക്കെ,
എന്തോ?
ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
ആ, വോട്ടുണ്ട്.
ഓക്കെ, ഇത്തവണ ഇടുക്കി ആര് ജയിച്ചു വരണമെന്നാണ് ആഗ്രഹം?
എനിക്ക് അങ്ങനെയൊന്നുമില്ല.
ആര് ജയിച്ചാലും കുഴപ്പമില്ല, കൃത്യമായ രാഷ്ട്രീയമൊന്നുമില്ല.
ഇല്ലില്ലില്ല.
എങ്കിലും പൊതുവേ നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാഴ്ചപ്പാടിൽ ആര് ജയിക്കും എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്.
അങ്ങനെ രാഷ്ട്രീയമായിട്ട് ഒത്തിരി
നമുക്ക് ബന്ധമില്ല.
ബന്ധമില്ല. ആര് ജയിച്ചാലും നല്ല ഭരണം കാഴ്ച വെച്ചാൽ മതി.
മതി. ഓക്കെ, ഇത്തവണ വോട്ട് ചെയ്യണ്ടേ? അങ്ങോട്ട് കയറിയിരിക്കുക പെട്ടെന്ന്.
ആ, ഇപ്പം മനസ്സിലായി.
ഇപ്പം മനസ്സിലായി. ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
അത് ചെയ്യണം.
ചെയ്യണം. അപ്പൊ ഇത്തവണ ഇടുക്കി ആർക്ക് ചെയ്യാനാണ് ആഗ്രഹം?
അത് പറയാൻ പറ്റുമോ?
എങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആര് ജയിച്ചു വരും എന്നുള്ളതാണ്.
ഒന്നും പറയാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
എന്താ ചെയ്യണമല്ലോ, അത് നമ്മുടെ കടമയല്ലേ വോട്ട് ചെയ്യണ്ടേ.
ഓക്കെ ഓക്കെ, അപ്പൊ ഇത്തവണ അതെ അതെ ഇത്തവണ അപ്പം നമുക്ക് ഇടുക്കി അതെ
ജനങ്ങൾക്ക് ഗുണം ചെയ്തവർക്ക് ജയിക്കട്ടെ, അവർ ജയിക്കട്ടെ, അതാണ് അതിൻ്റെ, അതല്ലേ നല്ലത്.
അതെ
ജനങ്ങൾക്ക് ഗുണം ചെയ്തവർ ജയിക്കും, അതാണ്.
ഓക്കെ.
ഇത്തവണ വോട്ട് ചെയ്യണ്ടേ? വോട്ട് ചെയ്യണം. ഓക്കെ. ഇത്തവണ ഇടുക്കി ആര് ജയിച്ചു വരും എന്നുള്ളതാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ.
ഡീന ഡീന.
ഡീൻ ജയിക്കും എന്നുള്ളതാണ്.
ഡീൻ ജയിക്കും.
ഡീൻ ജയിക്കുന്നു. അതിനാ അങ്ങനെ പറയാൻ കാരണം?
ആണ്, എന്തേലും ചെയ്യണ്ടേ, ചെയ്യുന്നുണ്ടെന്നൊരു തോന്നലുണ്ട്.